വിഷു ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള പിള്ളേരുടെ പടക്കം പൊട്ടിക്കൽ ദൃശ്യത്തിന്റെ ഒരു ലേറ്റസ്റ്റ് വേർഷൻ എത്തിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ പുകയൂരിലെ ചെക്കന്മാർ എന്നുള്ള നിലയ്ക്ക് വിഷുവിന്റെ ഭാഗമായി റോഡിൽ വെച്ച് ഒരു റോക്കറ്റ് അഥവാ വാണത്തിന് തിരികൊളുത്തിയതാണ്. പലപ്പോഴും പറയാറുണ്ട്, തുറസായ സ്ഥലത്ത് വേണം ഇതൊക്കെ കത്തിക്കാൻ, അപ്പുറവും ഇപ്പുറവും വീടുണ്ടെങ്കിലോ സ്ഥാപനങ്ങളുണ്ടെങ്കിലോ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലോ ഇത് കത്തിക്കരുത് എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും പുകയൂരിലെ ചെക്കന്മാർക്ക് അതിതുവരെ എന്താണ് അതിൻ്റെ പ്രശ്നമെന്ന് ബോധ്യപ്പെട്ടില്ല. പക്ഷേ ഇക്കുറി കത്തിച്ചപ്പോൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. വളരെ സൂക്ഷിച്ചുള്ള, നടുറോഡിൽ വെച്ച് വളരെ സൂക്ഷിച്ചുള്ള ഒരു റോക്കറ്റ് വിടലായിരുന്നു, അല്ലെങ്കിൽ വാണം വിടലായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ ദൃശ്യം കണ്ടറിയും.
അത് ഞാനല്ലല്ലോ എന്റെ ആള്, മുമ്പരല്ലേ വിട്ടണേ, ഞാൻ തീ എടുക്കണല്ലോ. തീരെ
അതിപ്പോ കടയ്ക്ക് പോകാനുള്ള വഴി ഉണ്ടല്ലോ കണ്ടിട്ട്.
കടയ്ക്ക് പോവില്ല.
കത്തിയില്ല കത്തിയില്ല കത്തിയില്ല.
അതെ, തിരി തിരിക്കല്ലേ തീ കൊടുത്തേ. വേറെ എന്താ, ഒരു പേപ്പറാണെങ്കിൽ തൂങ്ങി കിടക്കുന്നത്.
സിനിമയിലെ പ്രശസ്തമായൊരു ഡയലോഗിൽ പറയും പോലെ, ഇച്ചിരിയും കൂടെ സ്പീഡുണ്ടായിരുന്നെങ്കിൽ ആ വീടും കൂടി അങ്ങ് ഇടിച്ച് മറിച്ചേനെ എന്ന് പറയും പോലെ, ഇച്ചിരിയും കൂടി സ്ഫോടനശേഷി ഉണ്ടായിരുന്നെങ്കിൽ ആ കാറിൻ്റെ ഉള്ളിലുള്ളവരുടെ ജീവനും ഒപ്പം കാറിൻ്റെ തുകയ്ക്ക് കൂടി ഉത്തരം പറയേണ്ടി വന്നേനെ. പക്ഷേ ചെറിയ കരിമരുന്നായതുകൊണ്ട് കാറൊന്ന് കുലുങ്ങി നിന്നു, മറ്റൊന്നും സംഭവിച്ചില്ല. പക്ഷേ സംഭവം ഉണ്ടായതിനു ശേഷം ഗന്ധർവന്മാരായിരുന്നു ആ പിള്ളേർ. ഒന്നിനെപ്പോലും പിന്നെ മഷിയിട്ട് നോക്കിയാൽ കാണാൻ കിട്ടിയില്ല. അപ്പോഴേ പെരുക്കിയില്ലേ. ഏത് കണ്ടം വഴിയാണ് ഓടിയെന്ന് ഇപ്പോഴും അറിയാൻ വയ്യ. പലരെയും കണ്ടുപിടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒറ്റ വാണം വിടലിലൂടെ പുകയൂരിലെ ചെക്കന്മാർ ഹിറ്റായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ദൃശ്യം വൈറലാണ്. ആ ശ്രദ്ധാപൂർവമുള്ള കത്തിക്കലും കത്തിക്കലിന് മുന്നോടിയായിട്ട് അത് മറ്റു പ്രശ്നങ്ങളുണ്ടാക്കാതിരിക്കാനുള്ള വിലയിരുത്തലെല്ലാം നടത്തി അങ്ങ് കത്തിച്ച് വിട്ടുകൊടുത്തപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരും കണ്ടില്ലേ? എന്തായാലും സംഭവത്തോടു കൂടി ചെക്കന്മാർ വൈറലായിട്ടുണ്ട്. ഇൻസ്റ്റയിലെല്ലാം വീഡിയോ ട്രെൻഡിങ് ആണ്.
അത് ഞാനല്ലല്ലോ എന്റെ ആള്, മുമ്പരല്ലേ വിട്ടണേ, ഞാൻ തീ എടുക്കണല്ലോ. തീരെ
അതിപ്പോ കടയ്ക്ക് പോകാനുള്ള വഴി ഉണ്ടല്ലോ കണ്ടിട്ട്.
കടയ്ക്ക് പോവില്ല.
കത്തിയില്ല കത്തിയില്ല കത്തിയില്ല.
അതെ, തിരി തിരിക്കല്ലേ തീ കൊടുത്തേ. വേറെ എന്താ, ഒരു പേപ്പറാണെങ്കിൽ തൂങ്ങി കിടക്കുന്നത്.